CPIM തെറ്റുതിരുത്തൽ പ്രക്രിയയെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയായി മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. പാർട്ടിയിലെ എല്ലാ ജീർണതയും നീക്കുമെന്നും നേതാക്കളാണ് എല്ലാമെന്ന് കരുതണ്ട, ജനങ്ങളാണ് വലുതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
പാർട്ടി സമ്മേളനത്തിൻ്റെ റിപ്പോർട്ടുകൾ പത്രങ്ങളിലും അതുപോലെ തന്നെ ചാനലുകളിലും വരുന്നുണ്ട്. എന്ത് കളവും വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ലാതെ കുറേ മാധ്യമങ്ങൾ പാർട്ടി വിരുദ്ധമായ പ്രചാരവേല നടത്തുന്നതിൽ മുമ്പന്തിയിലാണ്. വിമർശനവും സ്വയം വിമർശനവും ഈ പാർട്ടിയുടെ ജീവശ്വാസം പോലെ വളരെ പ്രധാനപ്പെട്ട അനിവാര്യതയുള്ള ഒന്നാണ്. നേതാവാണ് എല്ലാറ്റിൻ്റെയും അവസാന വാക്ക് ധരിക്കേണ്ട ജനങ്ങളാണ്. ജനങ്ങളുടെ പാർട്ടിയായി ഈ പാർട്ടി. തെറ്റായ പ്രവണതയെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂടി വെക്കില്ല. ഓരോന്നും കൃത്യമായിട്ട് തിരുത്തിക്കൽ പ്രക്രിയക്ക് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കും. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ രീതിയിൽ നിങ്ങൾ എത്രത്തോളം മുമ്പോട്ടേക്ക് വന്നാലും നിങ്ങൾക്ക് രക്ഷയുണ്ടാവില്ല.